Hi dears, welcome to MS Solutions. It's me Zainul Abdeen. സർക്കിൾസിലെ വൃത്തങ്ങളിലെ തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസിന്റെ മൂന്നാമത്തെ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ രീതിയിൽ തെളിയിക്കാൻ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയും എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. മുമ്പത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടല്ലോ. എങ്കിൽ നോക്കൂ മക്കളെ, ദേ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു, കാണുന്നുണ്ടല്ലോ. എന്താണ്? ഇൻ the figure, ചിത്രത്തിൽ O is the centre of the circle. ഇതെന്താണ്? സർക്കിളിന്റെ സെന്റർ ആണ്. AB and CD are two perpendicular chords. ഏതാണ്? ഇത് ഒരു കോഡാണ്, ഒരു ഞാണാണ്. CD എന്നുള്ളതും ഒരു ഞാണാണ്. അത് രണ്ടും എന്താണ്? പെർപെൻഡിക്കുലർ ആണ്. പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ ABCD എന്നീ ഞാണുകൾ ലംബമാണ് എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന കോൺ 90 ഡിഗ്രിയാണ്. ABCD എന്നീ ഞാണുകൾ ലംബമാണ് എന്ന് പറഞ്ഞാൽ അത് 90 ഡിഗ്രിയാണ്. Then cone D എന്ന് പറയുന്നത് 20 ഡിഗ്രിയാണ് എന്ന് ഇവിടെ കൊടുത്തിട്ടുമുണ്ട്, കാണുന്നുണ്ടല്ലോ. കോൺ ഡി 20 ഡിഗ്രിയാണ്. മക്കളെ, ഇത് SSLC എക്സാമിന് ഒരു തവണ ചോദിച്ച ചോദ്യമാണ്. എങ്കിൽ write the measure of angle A, cone A എത്രയാണ് എന്നുള്ളത് എഴുതണം. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. ഇവിടെ വരുന്ന ആംഗിൾ 70 ഡിഗ്രി ആയിരിക്കും. എങ്ങനെയാണ് 70 ഡിഗ്രി കിട്ടുന്നത്? ഇത് ഈ മൂന്ന് ആംഗിൾസ് കൂട്ടിയാൽ 180 കിട്ടണം. അതൊരു ട്രയാങ്കിൾ ആണല്ലോ, റൈറ്റ് ട്രയാങ്കിൾ ആണ്. അപ്പോൾ ആംഗിൾ എ എന്ന് പറഞ്ഞാൽ അതിന്റെ ആൻസർ 70 ഡിഗ്രി ആയിരിക്കും. മക്കളെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, വളരെ important. What is the central angle of arc BQD? BQD എന്ന ചാപത്തിന്റെ സെൻട്രൽ ആംഗിൾ എന്താണ്? BQD എന്ന ഈ ചാപത്തിന്റെ, ഏതാ BQD എന്നുള്ള ചാപം? ഇതാണ് BQD എന്നുള്ള ചാപം, ആർക്ക്. BQD എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ സെൻട്രൽ ആംഗിൾ വരയ്ക്കുമ്പോൾ ഇവിടുന്ന് സെൻട്രലിലേക്കും, നോക്കുക മക്കളെ, കാണുന്നുണ്ടോ? ഇവിടുന്ന് സെൻട്രലിലേക്കും അതുപോലെ ഇവിടുന്ന് സെൻട്രലിലേക്കും വരയ്ക്കുമ്പോഴാണ് അതിന്റെ സെൻട്രൽ ആംഗിൾ ഉണ്ടാകുന്നത്, അല്ലെ? സെൻട്രൽ ആംഗിൾ ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും വരയ്ക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഈ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ഇവിടെ വരുന്ന ഈ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും എന്നതാണ് ക്വസ്റ്റ്യൻ. മക്കളെ, എങ്ങനെയാണ് ആൻസർ ചെയ്യുക? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെയുള്ള സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആണ് ഇതിന്റെ മുകളിൽ ഉണ്ടാവുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ 70 ഡിഗ്രി ആണെങ്കിൽ ഈ 70 ഡിഗ്രിയുടെ ഡബിൾ ഇവിടെ ഉണ്ടാവും. അതെത്രയാണ്? 140 ഡിഗ്രി ആയിരിക്കും. അപ്പോ BQD എന്ന ആർക്കിന്റെ ചാപത്തിന്റെ കേന്ദ്രകോൺ 140 ഡിഗ്രി ആയിരിക്കും. സിമ്പിൾ അല്ലേടാ? എങ്കിൽ അടുത്തത് നോക്കു മക്കളെ, APC എന്ന ആർക്ക്, APC എന്ന എന്താണ് ചാപം, അതേതാ? ഇതാണ് APC എന്ന ചാപം. ഈ APC എന്ന ഈ ചാപത്തിന്റെ എന്താണ് കേന്ദ്രകോൺ എത്രയാണ്? അതായത് ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും വരയ്ക്കുമ്പോൾ ഇവിടെ വരുന്ന ഈ ആംഗിൾ എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് അത് വരയ്ക്കുക? ഒന്ന് വരച്ചു നോക്കിയേ. ഈ എ എന്നുള്ള പോയിന്റിൽ നിന്നും ഓയിലേക്ക് വരയ്ക്കണം, സി എന്നുള്ള പോയിന്റിൽ നിന്നും ഓയിലേക്ക് വരയ്ക്കണം. എങ്കിൽ ഇവിടെ വരുന്ന ഈ ആംഗിൾ എത്രയാണ് എന്നതാണ് ചോദ്യം.
എത്രയാണ് എന്നതാണ് ചോദ്യം. എങ്ങനെയാണ് അതിന്റെ ആൻസർ കണ്ടുപിടിക്കുന്നത്? ഇവിടെ വരുന്ന ആംഗിൾ എത്രയാണോ അതിന്റെ ഹാഫ് അല്ലേടാ ഇവിടെ വരിക. അതാണല്ലോ ഇവിടെ 20 എന്ന് കൊടുത്തിട്ടുള്ളത്. കാണുന്നുണ്ടോ മക്കളെ? ഈ APC എന്നുള്ള ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്നത് എത്രയാണോ അതിന്റെ ഹാഫാണ് APC എന്നുള്ള ഈ ചാപം മറുചാപത്തിൽ ഉണ്ടാക്കിയ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്കിൽ 20-ന്റെ ഡബിൾ എത്രയാടാ? അത് 40 ഡിഗ്രിയാണ്. അപ്പോൾ APC എന്ന ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ 40 ഡിഗ്രി ആയിരിക്കും. സിമ്പിൾ അല്ലേടാ? എങ്കിൽ ഇനി അടുത്ത ചോദ്യം നോക്കിയേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Find the sum of the central angles of arc APC and BQD. ചാപം APCയുടെയും BQDയുടെയും കേന്ദ്ര കോണുകളുടെ തുക എത്രയാണ് എന്ന് വെച്ചാൽ BQD എന്ന് പറഞ്ഞാൽ ഇതാണ്, അതേപോലെ APC എന്ന് പറഞ്ഞാൽ ഇതാണ് ചാപം. ഇതിന്റെ രണ്ടിന്റെയും കേന്ദ്രകോൺ നമ്മൾ കണ്ടുപിടിച്ചു. ഇത് രണ്ടിന്റെയും സമ്മ് തുക എത്രയാണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിൾ അല്ലേടാ, 140 + 40 = 180 ഡിഗ്രി എന്ന് കിട്ടും. കണ്ടോ മക്കളെ? ഇനി ഇത് വെച്ചിട്ട് തെളിയിക്കാനുള്ള ഒരു ചോദ്യത്തിലേക്ക് പോകുന്നു. ഇതേ നോക്കു മക്കളെ, ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 55-ലെ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതല്ലേടാ. ഇവിടെ തെളിയിക്കാൻ എന്താടാ പറയുന്നത്? In the picture AB and CD are mutually perpendicular chords എന്ന് പറഞ്ഞാൽ ഈ AB-യും ഈ CD-യും എന്താണ്? പരസ്പരം ലംബമാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എങ്കിൽ ഇവിടെ എന്തായിരിക്കും? ഇവിടെ 90 ഡിഗ്രി ആയിരിക്കും അല്ലേടാ. എങ്കിൽ പിന്നെന്ത് പറയുന്നു? പ്രൂവ് that, തെളിയിക്കണം. എന്താണ് തെളിയിക്കേണ്ടത്? ആർക്ക് APC, APC എന്ന് പറയുന്ന ആർക്കും അതേപോലെ ആർക്ക് BQD, BQD എന്ന് പറയുന്ന ഈ ആർക്കും രണ്ട് ആർക്കിന്റെ എന്താണ് ജോയിൻഡ് ടുഗദർ, അത് രണ്ടും കൂടി ജോയിൻ ചെയ്താൽ വുഡ് മേക്ക് ഹാഫ് സർക്കിൾ, അത് ഒരു അർദ്ധവൃത്തമായിരിക്കുമെന്ന് തെളിയിക്കണം. എന്ന് വെച്ചാൽ ഇവിടെയുള്ള ഈ BQD എന്നുള്ള ഈ ആർക്ക് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്നു, APC എന്നുള്ള ഈ ആർക്ക് ഇവിടുന്നും കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് അത് രണ്ടും ഇങ്ങനെ ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ അതൊരു സെമി സർക്കിൾ ആയിരിക്കും, സർക്കിളിന്റെ ഹാഫ് ആയിരിക്കും എന്നാണ് തെളിയിക്കേണ്ടത്. അപ്പൊ ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് വെക്കുമ്പോൾ സർക്കിളിന്റെ ഹാഫ് ആണെന്ന് തെളിയിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു സെമി സർക്കിൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സെൻട്രൽ ആംഗിൾ എന്തായിരിക്കും മക്കളെ? അത് 180 ഡിഗ്രി ആയിരിക്കുമെന്ന് നമുക്കറിയാലോ. അതായത് ഈ ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിളും ഈ ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിളും തമ്മിൽ കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടുന്നു എങ്കിൽ നമുക്ക് പറയാം ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്താൽ എന്ത് കിട്ടും? ഹാഫ് ഓഫ് the circle കിട്ടും, അതായത് വൃത്തത്തിന്റെ പകുതി കിട്ടും. തൊട്ട് മുമ്പ് ചെയ്ത ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയടാ, ഇതേ പിക്ചർ തന്നെയല്ലേടാ. ഇവിടെ APC central ഉണ്ടാക്കുന്നത് 40 അല്ലേടാ, ഇവിടെ BQD central ഉണ്ടാക്കുന്നത് 140 അല്ലേടാ. എങ്കിൽ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ 180 കിട്ടുന്നു എങ്കിൽ, 180 കിട്ടുന്നുവെങ്കിൽ ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും കട്ട് ചെയ്തിട്ട് ഒരുമിച്ച് വെച്ചാൽ അതെന്തായിരിക്കും? സർക്കിളിന്റെ ഹാഫ് ആയിരിക്കും കിട്ടുക. മനസ്സിലായോ എന്താണ് പ്രൂവ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായോ? എങ്കിൽ മക്കളെ ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുക? ഇത് ചെയ്യാനാണ് ഈ ക്വസ്റ്റ്യൻ ഇവിടെ ആദ്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ മക്കളെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുന്നു, എന്നിട്ട് ഇവിടെയുള്ള ഈ ആംഗിളിനെ നമ്മൾ എക്സ് എന്ന് കൊടുക്കുന്നു. കാണുന്നുണ്ടോടാ? ഇതിനെ നമ്മൾ എക്സ് എന്ന് കൊടുക്കുന്നു. അത് എക്സ് എന്നാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും ഇവിടെ വരിക? 90 മൈനസ് എക്സ് എന്നായിരിക്കും വരിക. സംശയമുണ്ടോടാ? ഇല്ല. എന്തുകൊണ്ടാണ്? ഇവിടെ 90 ഓൾറെഡി ഉണ്ട്, ഇവിടെ എക്സ് ആണ്, ഇവിടെ 90 മൈനസ് എക്സ് ആണ് വരിക. ഇനി നോക്കടാ, ഇതിന്റെ എന്താണ് സെൻട്രൽ ആംഗിൾസ് എന്ന് പറഞ്ഞു നോക്കടാ. എങ്ങനെയാ സെൻട്രൽ ആംഗിൾസ് വരിക? നോക്കൂ, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഹാഫ് അല്ലേടാ ഇങ്ങോട്ട് പോവാ, അല്ലെ? ഇവിടെ ഉള്ളതിന്റെ ഹാഫ് അല്ലേ ഇങ്ങോട്ട് പോവാ. അപ്പൊ നോക്കൂ, ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യുന്നു എങ്കിൽ ഇവിടെ വരുന്ന ഈ ആംഗിൾ എത്രയായിരിക്കും? എക്സിന്റെ ഡബിൾ ആയിരിക്കും. എക്സിന്റെ ഡബിൾ എന്ന് പറഞ്ഞാൽ അത് 2x ആയിരിക്കും. സെറ്റ് അല്ലേടാ? 2x ആയിരിക്കും എക്സിന്റെ ഡബിൾ എന്ന് പറഞ്ഞാൽ. ഇവിടെ വരുന്ന ആംഗിൾ 2x ആയിരിക്കും. അതുപോലെ BQD എന്ന ഈ ആർക്ക് സെൻട്രലിലേക്ക് ജോയിൻ ചെയ്താൽ, ഇതേ നോക്കൂ, ഇവിടുന്ന് ഇങ്ങോട്ടും അതുപോലെ എന്താണ് ഇവിടുന്ന് ഇങ്ങോട്ടും ജോയിൻ ചെയ്താൽ, ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താടാ കിട്ടാൻ പോകുന്നത്? ഒന്ന് നോക്കിടാ. ദേ ഇവിടെ എന്താണ് ജോയിൻ ചെയ്യുമ്പോ കണ്ടോ, ഇവിടെ നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന ഈ ആംഗിൾ ഈ 90 മൈനസ് എക്സിന്റെ ഡബിൾ അല്ലേടാ കിട്ടുക? 90 മൈനസ് എക്സിന്റെ ഡബിൾ അല്ലേടാ കിട്ടുക? 90 മൈനസ് എക്സിന്റെ ഡബിൾ എത്രയാടാ? 180 മൈനസ് 2x ആണ്. നമുക്കറിയാം 180 മൈനസ് 2x ആണ്. സെറ്റടാ. എല്ലാ ആംഗിൾസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പോ പ്രൂവ് ചെയ്യുമ്പോൾ നമ്മൾ ആംഗിൾ DA എന്ത് കൊടുത്തിട്ടുണ്ട്? എക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതാദ്യം എഴുതണം. ആംഗിൾ DA X എന്ന് കൊടുത്തു, അത് ഏത് എഴുതണം? എങ്കിൽ ആംഗിൾ എ എന്നുള്ളത് 90 മൈനസ് എക്സ് രണ്ടാമത് എഴുതണം. എങ്കിൽ BQD എന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ 180 മൈനസ് 2x, APC എന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അത് 2x ആയിരിക്കും. ഇനി ഇത് രണ്ടും കൂടി നമ്മൾ കൂട്ടുന്നു. ഏതൊക്കെയാണ് കൂട്ടുന്നത്? BQD എന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിളും അതേപോലെ APC എന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിളും തമ്മിൽ കൂട്ടുന്നു. BQDയും APCയും അല്ല കൂട്ടുന്നത്. ഇതിന്റെ രണ്ടിന്റെയും കേന്ദ്രകോണിന്റെ തുക എത്രയാണെന്ന് നോക്കുമ്പോൾ 180 minus 2x plus 90 minus x എന്ന് നമുക്ക് കിട്ടുന്നു. 180 minus 2x plus 90 minus, sorry 90 minus x അല്ല, 180 മൈനസ് 2x plus 2x എന്ന് കിട്ടുന്നു. ഇതാ ഇതും ഇതും തമ്മിലാണല്ലോ കൂട്ടേണ്ടി. അപ്പൊ നമുക്കറിയാം ഈ 2xും ഈ 2xും കൂടി അവിടെ ക്യാൻസൽ ആയിട്ട് പോകും. കാരണം എന്താണ്? ഒന്ന് മൈനസ് ആണെടാ, ഒന്ന് പ്ലസ്സും ആണെടാ. ബാക്കി എന്താണ് അവിടെ ഉള്ളത്? 180 ഡിഗ്രി എന്ന് കിട്ടുന്നു. 180 ഡിഗ്രി എന്ന് കിട്ടുന്നതോട് കൂടെ നമുക്ക് എന്ത് പറയാം? ആർക്ക് BQDയും ആർക്ക് ABCയും അതിങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചാൽ ഇതിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? 180 ആയിരിക്കും. അപ്പൊ ഇവിടെ 180 മൈനസ് 2xും ഇവിടെ 2xും വെച്ചാൽ നോക്കൂ, ഇത് എന്തായിരിക്കും? ടോട്ടൽ ആഡ് ചെയ്യുമ്പോൾ 180 ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ ഇത് സെമി സർക്കിൾ ആയിരിക്കും എന്ന് എന്താണ് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. സെറ്റിലേടാ. ഇങ്ങനെ തെളിയിക്കാൻ പഠിക്കുകയാണെങ്കിൽ വൃത്തത്തിലെ തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാനും നമുക്ക് ആൻസർ ചെയ്യാനും പറ്റും. സെറ്റല്ലേടാ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കില്ലേ. It's me Zainul Abideen from MS Solutions. ഇനി എന്തിനു വേറെ സൊല്യൂഷൻസ്.